രോഹിണി മെമ്മോറിയൽ വായനശാലയുടെയും കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം CMFRI director doctor A Gopalakrishnan നിർവഹിച്ചു. മുൻ വായനശാല പ്രവർത്തകനും CMFRI ജീവനക്കാരനുമായിരുന്ന AK ഗോപാലകൃഷ്ണന്റെ ഭാര്യ രോഹിണിയുടെ ഓർമ്മ നിലനിർത്തുന്നതിനായാണ് രോഹിണി മെമ്മോറിയൽ ട്രസ്റ്റും വായനശാലയും കലാകേന്ദ്രവും ഞാറയ്ക്കൽ കേന്ദ്രമായി നിർമ്മിച്ചിരിക്കുന്നത്. മികച്ച ഗായികയും കാർഷിക മേഖലയിൽ വളരെ താൽപ്പര്യയും നല്ലൊരു മനുഷ്യസ്നേഹിയും ആയിരുന്നു ശ്രീമതി രോഹിണി.
പരിശ്രമം തുടങ്ങിയത് ഞാൻ 72-ൽ തുടങ്ങിയതാണ്. അങ്ങനെ 150 പുസ്തകമായിട്ട് ലൈബ്രറി ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ അത് നാട്ടുകാരുടെ കയ്യിലെ ബുക്കൊക്കെ പോയി. ഇപ്പോൾ നമ്മളിത് ഭാര്യയുടെ പേരിൽ തുടങ്ങണമെന്ന് ഒരു ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ച് ചേട്ടനും എൻ്റെ ബന്ധുക്കളും അതിന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ സപ്പോർട്ടിൻ്റെ പുറത്ത് നമ്മളതിങ്ങനെ ചെയ്തു. പിന്നെ ലൈബ്രറി നമ്മുടെ ഒരു മോഹമാണ്, ആഗ്രഹമാണ്. നമുക്ക് കിട്ടാത്ത അറിവുകൾ സമ്പാദിക്കുക, മനുഷ്യൻ്റെ മനസ്സിനെ മതിക്കാൻ കഴിവുള്ള ഒരു സാധനമാണ് ഈ ബുക്ക്. നമുക്ക് പല കൂട്ടുകാരെ നമുക്ക് കിട്ടും, പക്ഷെ അതിനും വലിയൊരു കൂട്ടുകാരനും ഒരു ആചാര്യൻ കൂടിയാണ് ബുക്ക്. മനസ്സിലായേ? ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ഒരു ആപ്തവാക്യമുണ്ട്. അതെങ്ങനെയാണെന്നാ, അരി ശ്രീജന ഗുണായേ നമക, അരി ശ്രീജനഗുണായേ നമക. അത് നെല്ലുണ്ടാക്കിയണ്ട. അദ്ദേഹം നെല്ല് ഉൽപ്പാദിപ്പിച്ച് ടെറസിൻ്റെ മുകളിൽ ഉൽപ്പാദിപ്പിച്ച ഒരു വ്യക്തിയാണ്. ഇവിടെ ഞവര കൃഷിയുടെ സ്ഥലമാണിത് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കണം. ഇവിടെ ആരും ഞവരയൊന്നും പരീക്ഷിച്ചിട്ടില്ല. പക്ഷേ പുള്ളിക്കാരത്തി അത് പരീക്ഷിച്ച് കൊയ്ത് ഇത് ഈ മുകളിലിട്ട് അത് ഇടയെടുത്ത് അത് വലിയ ഇതായിരുന്നു ഉണ്ടായിരുന്നു. കൃഷി ഓഫീസർ നല്ല ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നും അറിയാൻ പാടില്ലാത്ത സ്ത്രീയനൊരു കർഷക സ്ത്രീയായി, ഐശ്വര്യമല്ല സ്ത്രീ, കൃഷിയുടെ സ്ത്രീ. പിന്നെ അവർ മന്ത്രിമാരൊക്കെ സാധനം കൊടുക്കും, സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞിട്ട്. ഇതൊരു സ്ത്രീ, യഥാർത്ഥ കർഷക സ്ത്രീയാക്കി മാറ്റി.
നെല്ലിനോട് അരിയോട് സ്നേഹം കൊണ്ട്.
വീടിനോട് ചേർന്ന് തന്നെ നിർമ്മാണം പൂർത്തിയായ വായനശാല CMFRI director doctor A Gopalakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
അതെല്ലാം നമ്മൾ ജീവിച്ചിരിക്കുക എന്ന് തന്നെയുള്ളതെല്ലാം തന്നെ മനുഷ്യന് അറിവ് നേടി അതിന് വേണ്ടിയിട്ടുള്ള, ഇപ്പോൾ ആ മഹാമാരികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതിവിധികളെടുത്ത് മുമ്പോട്ട് പോയതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ അത് അറിവ് നേടുക എന്നുള്ളത് പല യുദ്ധങ്ങളുണ്ടായത്, പല സമാധാന ഉടമ്പടികളുണ്ടായത്, പല കണ്ടുപിടുത്തങ്ങളുണ്ടായത്, നമ്മളെ ഇപ്പോൾ ഇലക്ട്രിസിറ്റി, ഇവിടെ ഇരുന്ന് ഈ സംസാരിക്കുന്ന മൈക്ക് എല്ലാം അറിവ് നേടുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് എല്ലാവർക്കും എല്ലാവരുടെ രീതി എല്ലാവരും അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യം. പണ്ടെല്ലാം ഒരു കമ്മ്യൂണിറ്റിക്ക് മാത്രം വേണ്ടിയുള്ള ഒരു അറിവ് നേട്ടം, വിദ്യാഭ്യാസം നേടൽ ഒരു കമ്മ്യൂണിറ്റിക്ക്, ഒരു സെലക്റ്റഡ് ആയിട്ടുള്ള എലീറ്റ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമുള്ളൊരു അറിവ് നേടൽ, ബാക്കിയുള്ളവരൊന്നും പഠിക്കണ്ട എന്നുള്ളൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. അതിപ്പോൾ അതെല്ലാം മാറി വന്നു. അപ്പോൾ അറിവ് നേടുന്നത് നമ്മുടെ കടമ, അറിവ് നേടാൻ ശ്രമിക്കേണ്ടത് നമ്മുടെ കടമ. അതിന് വേണ്ട പ്രചോദനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ഒരു മോട്ടിവേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ കടമ, അത് നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മുടെ എല്ലാവരുടെയും ഡ്യൂട്ടിയാണ്. എന്നാൽ അറിവ് നേടാൻ സഹായിക്കുന്ന ഒരാളോ അതൊരു ഗുരുതുല്യനും. ഇപ്പം ഗുരുപൂർണിമ കഴിഞ്ഞിട്ടേ ഉള്ളൂ 2 ദിവസം മുമ്പ്. ഗുരുതുല്യനും അല്ലെങ്കിൽ ദൈവതുല്യനുമാണ് അതിന്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈബ്രറി, ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു ലൈബ്രറി എന്നൊരു കോൺസെപ്റ്റ് തുടങ്ങി, ഇങ്ങനെ ഒരു ഇത് തുടങ്ങാൻ, ഇങ്ങനെ രോഹിണി ട്രസ്റ്റ് ഇങ്ങനെ ഒരു ലൈബ്രറി തുടങ്ങി, എല്ലാവരെയും വായനാശീലം വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു അറിവ് നേടാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള ഇദ്ദേഹത്തിനോട്, ശ്രീ MK ഗോപാലകൃഷ്ണൻജിയോടും രോഹിണി ട്രസ്റ്റിനോടും എത്രമാത്രം നന്ദി പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രമാത്രം നല്ലൊരു പുണ്യകർമ്മമാണ് ചെയ്യുന്നത്.
തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ നിരവധി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. തുടർന്ന് അജയൻ ഏഴിക്കര നയിച്ച ഗസൽമാല വേദിയെയും സദസ്സിനെയും ഹൃദ്യമാക്കി.
ഞങ്ങൾക്കനുഗ്രഹമരുളൂ നീ. അമ്മേ.